നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് നക്ഷത്രങ്ങളടങ്ങുന്ന ഒരു കൂട്ടമായിട്ടാണ് ഉത്രട്ടാതി നക്ഷത്രത്തെ പറയപ്പെടുന്നത്. അഹിർബുദ്ധിയാണ് ഇതിൻ്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ സൗമ്യശീലരായിട്ടും സത്യസന്ധരായിട്ടും ജനിച്ച സ്ഥലം അല്ലെ വീടിനോട് കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടിയ അവസ്ഥയും പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ആ ഒരു സ്ഥലം അല്ലെ ജനിച്ച സ്ഥലം മാറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്ന അവസ്ഥയാണ് പൊതുവെ ഇവർക്ക് കണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് ഗർഭഭരണത്തിൽ കുറച്ച് താല്പര്യം കൂടുതലുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ക്ഷമാശീലം ഇവർക്ക് നല്ലോണം ഉണ്ടായിരിക്കും. ഭർത്താവിനോടും ഗുരുജനങ്ങളോടും ക്ഷമാപൂർവ്വം പെരുമാറാൻ സ്ത്രീകൾക്ക് പറ്റിയെന്ന് വരാം. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു കൊല്ലം അല്ലെങ്കിൽ ഈ ഒരു വർഷം വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് തുടങ്ങാനുള്ള അവസരങ്ങളൊക്കെ കാണുന്നുണ്ട്. ജോലി മാറിക്കയറാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമാണ്. പ്രൈവറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ടെസ്റ്റൊക്കെ എഴുതി സർക്കാർ ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് സ്ത്രീകൾക്കായാലും പുതിയ ജോലിക്ക് കയറാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. പൂരം വേദ നക്ഷത്രമായിട്ടാണ് പറയപ്പെടുന്നത്. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒരു കാരണവശാലും ഒരു ശുഭകാര്യങ്ങളും ചെയ്യാൻ പാടില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്ന, ഹനുമാസ്വാമിയെ പ്രാർത്ഥിക്കുന്നത്, മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ശാരീരിക ആരോഗ്യം അഭിവൃദ്ധി ഉണ്ടാവാൻ, ഉദ്യോഗത്തിൽ പ്രൊമോഷനുകളൊക്കെ ലഭിക്കാൻ, വരവിൽ കവിഞ്ഞ ചിലവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. പൂർവിക സ്വത്തുക്കൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. യുവജനങ്ങൾക്ക് വിവാഹകാര്യങ്ങളിലൊക്കെ ഒരു തീർപ്പുണ്ടാകുന്നതായിരിക്കും. ജോലിക്കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി നല്ല ജോലി കിട്ടാനുള്ള സാധ്യത യുവജനങ്ങൾക്ക് കാണുന്നുണ്ട്. ശത്രുക്കളുടെ നിഗൂഢമായിട്ടുള്ള നീക്കങ്ങൾ ശല്യപ്പെടുത്തിയെന്ന് വരാം. അതുപോലെ പ്രകൃതി ദത്തമായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കളൊക്കെ കൈമോശം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മേലധികാരികളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാമെങ്കിലും അത് രമ്യതയിൽ വർഷമധ്യത്തിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. പുതിയ ജോലി പ്രവേശിക്കാനുള്ള അവസരമൊക്കെ വർഷമധ്യത്തിൽ ഇവർക്ക് കാണുന്നുണ്ട്. സമാധാനം നിലനിർത്താനായിട്ട് കുറച്ച് അശാന്തം പരിശ്രമിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. കൃഷിയിൽ ആദായം വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വാടക ആയിട്ട് ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഭാര്യയ്ക്ക് ചില്ലറ അസുഖങ്ങളൊക്കെ വന്നു ചേരുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. കൈവശപ്പെടുത്തിയ ഭൂമി അവനും കേസ് മുഖേന അങ്ങനെ എന്തെങ്കിലും കൈവശപ്പെടുത്തിയ ഭൂമി നല്ല വിലയ്ക്ക് വിൽക്കാൻ ആവുന്നതായിരിക്കും. ഇൻഷുറൻസിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ അല്പം കാലതാമസം നേരിട്ടാലും അത് കിട്ടും, കിട്ടാതിരിക്കത്തില്ല. പ്രശസ്തി വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അധ്യാപകർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഷെയർ മാർക്കറ്റുകളിൽ പണം മുടക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ച് മാത്രം മുടക്കുക എന്ന് പറയപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു വർഷമായിട്ട് പറയാമെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ ചെറിയ രീതിയിലൊരു മാന്യത കുറവ് ഉണ്ടായോ എന്നൊരു വിഷമം ഇവർക്ക് വേട്ടയാടിയെന്ന് വരാം. അത് അന്തരിച്ച വ്യക്തികളുടെ എന്തെങ്കിലും പണമോ സ്വത്തോ ആഭരണങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് ചിലപ്പം സ്ഥലമാറ്റം ലഭിച്ചു എന്ന് വരാം. ഭാര്യയുമായിട്ട് ഒരു ചെറിയ ഒരു ഒരു ഹ്രസ്വകാലമാണെങ്കിൽ പോലും പിണങ്ങി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു ചേർന്നു എന്ന് വരാം. റിസർച്ച് വിദ്യാർത്ഥികൾക്കെന്ന് പറഞ്ഞാൽ സ്കോളർഷിപ്പ് മറ്റ് അനു അനുമോദനങ്ങളൊക്കെ ലഭിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്.
രക്തസമ്മർദ്ദം, പ്രമേഹം മുതലായ രോഗമുള്ളവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഗ്രന്ഥകാരന്മാർക്ക് അല്ലെങ്കിൽ നമുക്ക് എഴു എഴുത്തുകാർക്കൊക്കെ വളരെ നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. അവരുടെ പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ നല്ല ഒരു ജനപ്രീതി ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളുമായി വിജയം കൈവരിക്കുന്ന ഒരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. വിദേശത്തേക്ക് വിനോദയാത്രകൾ കുടുംബസമേതം നടത്താനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന സമയമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇടനില നിൽക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണമെന്നൊരവസ്ഥ നമുക്ക് പറയാനുണ്ട്. രാഷ്ട്രീയക്കാർക്ക് കൂടെ നിൽക്കുന്നവർ കഴിവതും ഒരു സന്തോഷത്തോടെ കൂടെ നിർത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ വാഹന നഷ് വിൽപ്പന അല്പം നഷ്ടം നേരിട്ട് വന്നു വരാം. എല്ലാ ഹർജികളും നിവേദനങ്ങളും മാനിക്കപ്പെടുന്ന അവസ്ഥ കാണുന്നുണ്ട്. ജനമധ്യത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായിട്ട് രമ്യതയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിവ് ശ്രമിക്കുക. സാമ്പത്തികം കടം കൊടുക്കുമ്പോഴും കടം വാങ്ങിക്കുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇലക്ട്രോണിക് വസ്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. എഗ്രിമെൻറ്റുകൾ അത്ര ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. മനസ്സ് നിറയെ റൊമാൻസ് ഭാവനകളൊക്കെ ഉണ്ടാവാൻ അതൊക്കെ എഴുതി അതിൽ ഒരു നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള അവസ്ഥ എഴുത്തുകാർക്ക് കാണുന്നുണ്ട്. വിദേശത്ത് നിൽക്കുന്നവർക്കായാലും നാട്ടിൽ വന്നിട്ട് പോകാനുള്ള അവസരമൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ടൊരു അവസ്ഥ കാണുന്നുണ്ട്.